Hello guys, enjoy with വൈപ്പോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു biceps വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. ആദ്യം നമുക്ക് ഡംബൽ biceps കേൾ ചെയ്യാം. ശ്രദ്ധിക്കേണ്ട കാര്യം, biceps ചെയ്യുമ്പോൾ നമ്മൾ എൽബോ സ്റ്റേഷനറി ആയിട്ട് വെച്ചിട്ട് കൈ ഫോറാം മാത്രം മൂവ് ചെയ്യുക. ഇത് നമ്മുടെ ഹാമർ കേളാണ്, അതായത് ഹോൾഡഡ് ഹാമർ കേൾ. അടുത്തതായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് അതിനുശേഷം ഹാമർ കേളിന് ശേഷം ബാർബൽ കേളാണ്. സെയിം ബാർബൽ വെച്ചിട്ട് നമ്മൾ biceps കേൾ ചെയ്യുക. അതായത് ഇപ്പോൾ ഡംബൽ വെച്ച് ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, നമ്മൾ കൈമുട്ട് എൽബോ സ്വിങ് ചെയ്യാൻ പാടില്ല. ഫോറാം വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഞാൻ ചെയ്തത് പ്ലേറ്റ് വെച്ചിട്ട്, സെയിം പ്ലേറ്റ് വെച്ചിട്ട് നമുക്ക് biceps കേൾ ചെയ്യാൻ പറ്റും. ഇത് ഹാമർ കേൾ പോലെ തന്നെയാണ്, പ്ലേറ്റ് വെച്ച് ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമുക്ക് വേറെ പ്രോപ്പർട്ടീസോ അല്ലെങ്കിൽ മെഷീനോ കിട്ടിയില്ലെങ്കിൽ നമുക്ക് പല പ്രോപ്പർട്ടീസ് വെച്ചിട്ട് നമുക്ക് സെയിം മസിൽസിനെ എൻഗേജ് ചെയ്യിക്കാൻ പറ്റും. അതിനുശേഷം ഞാൻ ചെയ്തത് കേബിളിൽ ഒരു സ്ട്രേറ്റ് ബാർ എടുത്തിട്ട് ഉള്ളൊരു biceps കേളായിരുന്നു. സെയിം നമ്മൾ ബൈസെപ്സിനെ എൻഗേജ് ചെയ്യിക്കാൻ പറ്റുന്ന വേറൊരു നല്ലൊരു വർക്കൗട്ടാണിത്. ഇതല്ലാതെ നമുക്ക് ഇതേ കേബിളിൽ റോപ്പ് വെച്ചിട്ട് ഹാമർ കേൾ ചെയ്യാം. ഇതുപോലെ തന്നെ എപ്പം ഒരു കാര്യം സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുക, അതുപോലെ എൽബോ അധികം സ്വിങ് ചെയ്യാണ്ട് നിൽക്കുക. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ചിന്നപ്പ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you, bye bye.